അസ്സലാമു അലൈക്കും. ഷാഫി മദ്ഹബ് അനുസരിച്ച് പെരുന്നാൾ നമസ്കാരം എങ്ങനെ നിർവഹിക്കാം? ഇസ്ലാം രണ്ട് ദിനങ്ങൾ ആഘോഷ അവസരങ്ങളായി നിശ്ചയിച്ചിട്ടുണ്ട്. ഒന്ന് ഈദുൽ ഫിത്തുർ അഥവാ ചെറിയ പെരുന്നാൾ. റമളാൻ അവസാനിച്ചതിന് ശേഷം ശവ്വാൽ 1-നാണ് ഇത് ആഘോഷിക്കപ്പെടുന്നത്. രണ്ട് ഈദുൽ അദ്ഹ അഥവാ ബലി പെരുന്നാൾ. ദുൽഹജ്ജ് 10-നാണ് ഈ ആഘോഷം. ഈ രണ്ട് പെരുന്നാളുകളിലും രണ്ട് റക്അത്ത് നമസ്കാരം നിർവഹിക്കൽ മുഅക്കദായ സുന്നത്താണ്. ഇതിന് ബാങ്കും ഇഖാമത്തും ഇല്ല. നിയമം: പെരുന്നാൾ നമസ്കാരത്തിന് ജമാഅത്ത് മുഅക്കദായ സുന്നത്താണ്. പെരുന്നാൾ നമസ്കാരം ഉപേക്ഷിക്കുന്നത് കറാഹത്താണ്. ഇത് യാത്രക്കാർക്കും സ്ത്രീകൾക്കും ഒറ്റയ്ക്ക് നമസ്കരിക്കുന്നവനും സുന്നത്ത് തന്നെയാണ്. അതിനാൽ സ്ത്രീക്ക് വീട്ടിൽ ഒറ്റയ്ക്ക് നമസ്കരിക്കാവുന്നതാണ്. പെരുന്നാൾ നമസ്കാരങ്ങളുടെ സമയം. രണ്ട് പെരുന്നാൾ നമസ്കാരങ്ങളുടെയും സമയം ഒന്ന് തന്നെയാണ്. പെരുന്നാൾ ദിവസം സൂര്യൻ ഉദിച്ചതു മുതൽ ഉച്ച വരെയാണ് അതിൻ്റെ സമയം. സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിൻ്റെ അളവ് ഉയർന്നതിന് ശേഷം, അതായത് ഏതാണ്ട് 20 മിനിറ്റുകൾക്ക് ശേഷം, സൂര്യൻ ഉദിച്ച് 20 മിനിറ്റുകൾക്കു ശേഷം നമസ്കരിക്കലാണ് ഉത്തമം. അതിനു മുൻപ് നമസ്കരിക്കൽ കറാഹത്താണ്. പെരുന്നാൾ നമസ്കാരത്തിൻ്റെ രീതി: ഈദുൽ ഫിത്റിൻ്റെ അല്ലെങ്കിൽ ഈദുൽ അദ്ഹയുടെ ഏത് നമസ്കാരമാണോ അത് രണ്ട് റക്അത്ത് നമസ്കാരം ഇമാമിനോടൊപ്പം ഞാൻ നിർവഹിക്കുന്നു എന്ന നിയ്യത്ത് ചെയ്യുക. ശേഷം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് കൈകെട്ടുക. വജ്ഹത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ തക്ബീർ ചൊല്ലിക്കൊണ്ട് രണ്ട് കൈകളും 7 പ്രാവശ്യം ഉയർത്തിക്കെട്ടുക. തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുക. ശേഷം തഅവ്വുദും ബിസ്മിയും സൂറത്തുൽ ഫാത്തിഹയും ഏതെങ്കിലും സൂറത്തും ഓതുക. ശേഷം റുകൂഉം സുജൂദും ചെയ്യുക. രണ്ടാമത്തെ റക്അത്തിൽ എഴുന്നേറ്റ് നിന്ന ശേഷം ആദ്യ റക്അത്തിൽ ചൊല്ലിയതുപോലെ 5 പ്രാവശ്യം തക്ബീർ ചൊല്ലുക. ശേഷം നമസ്കാരം സാധാരണ പോലെ പൂർത്തിയാക്കുക. ഖുത്തുബ. പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം ഇമാം രണ്ട് ഖുത്തുബകൾ നിർവഹിക്കുന്നത് സുന്നത്താണ്. മഅ്മൂമുകൾക്ക് ഖുത്തുബ കേൾക്കൽ സുന്നത്താണ്. ആദ്യ ഖുത്തുബയുടെ തുടക്കത്തിൽ 9 പ്രാവശ്യവും രണ്ടാം ഖുത്തുബയുടെ തുടക്കത്തിൽ 7 പ്രാവശ്യവും തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. അതിൻ്റെ മസ്അല: പെരുന്നാൾ നമസ്കാരത്തിൽ രണ്ട് റക്അത്തുകളിലായി 12 പ്രാവശ്യം തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. അവ വിട്ടുപോയാൽ അതിനു വേണ്ടി സുജൂദ് ചെയ്യേണ്ടതില്ല. തക്ബീർ ഇങ്ങനെയാണ്: അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഈ തക്ബീർ ദുൽഹജ്ജ് 9 സുബഹി മുതൽ ദുൽഹജ്ജ് 13 അസർ വരെ അദാ, ഖളാ, ഫർള്, സുന്നത്ത്, നഫ്ല്, ജനാസ മുതലായ എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും ഒറ്റയ്ക്ക് നമസ്കരിക്കുന്നവൻ, പുരുഷൻ, സ്ത്രീ, നാട്ടിൽ താമസിക്കുന്നവൻ, യാത്രക്കാരൻ മുതലായ എല്ലാവർക്കും സുന്നത്താണ്. രണ്ട് പെരുന്നാളുകളിലും പെരുന്നാൾ രാവിൽ സൂര്യൻ അസ്തമിച്ചത് മുതൽ ഇമാം പെരുന്നാൾ നമസ്കാരത്തിന് കൈകെട്ടുന്നത് വരെ എല്ലാ സമയത്തും എല്ലാ സ്ഥലങ്ങളിലും തക്ബീർ സുന്നത്താണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.